നമസ്കാരം. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം കൂടുതൽ കൂടുതൽ മോശമായി വരുന്ന ഒരു സാഹചര്യത്തിൽ ഇവർ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ, അതായത് പരസ്യമായ ഒരു യുദ്ധം ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ തന്നെ. ഇസ്രായേൽ ഇറാനെ നേരിട്ട് ആക്രമിക്കുന്നതിന് പകരം ഇറാൻ സഹായം നൽകുന്ന തീവ്രവാദ സംഘടനകൾ, അതായത് ഹിസ്ബുള്ള, ഹൂതി വിമതർ, ഹമാസ് തുടങ്ങിയ തീവ്രവാദികളെ ഇല്ലായ്മ ചെയ്യാനാണ് അമേരിക്ക നേരത്തെയും ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അമേരിക്ക മറ്റൊരു നിർദ്ദേശവുമാണ് മുന്നോട്ടെത്തിയിരിക്കുന്നത്. ഇറാന് കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനാണ് അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് സള്ളിവൻ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇറാനെ വിവിധ മേഖലകളിൽ, അതായത് പ്രധാനമായും പ്രതിരോധ രംഗത്ത് കർശനമായ ഉപരോധം ഏർപ്പെടുത്താനാണ് അമേരിക്ക ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അമേരിക്കയ്ക്കൊപ്പമുള്ള വിവിധ രാജ്യങ്ങളും ഇക്കാര്യത്തോട് യോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇറാന്റെ കൈവശം ആണവായുധമുണ്ട് എന്നുള്ളത് നിഷേധിക്കാനാവാത്ത ഒരു കാര്യമാണ്. ഇപ്പോൾ പ്രധാനമായും ഇവരുടെ ഡ്രോണുകളും മിസൈലുകളും ഒക്കെ തന്നെ നിർമ്മിക്കുന്നുമുണ്ട്. ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കടുത്ത ഉപരോധം ഏർപ്പെടുത്താനാണ് ഇപ്പോൾ അമേരിക്ക തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് മൈക്ക് സള്ളിവൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്ക മാത്രമല്ല, ഇപ്പോൾ യൂറോപ്യൻ യൂണിയനും ഇത്തരത്തിലുള്ളൊരു നീക്കവുമായി മുന്നോട്ട് പോവുകയാണ്. ഇസ്രായേൽ ഇറാനെ നേരിട്ട് ആക്രമിക്കുകയാണെങ്കിൽ അത് ലോകത്ത് തന്നെ ഒരുപക്ഷെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് പോലും വഴിതെളിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പൊതുവെ പ്രതിരോധ വിദഗ്ധർ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധം ഒഴിവാക്കി ഇറാനെ എങ്ങനെ പരമാവധി ഒരു പാഠം പഠിപ്പിക്കാം എന്നാണ് ഇപ്പോൾ അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ചിന്തിക്കുന്നത്. ഇതുകൂടാതെ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് എന്ന പ്രസ്ഥാനത്തെയും ആഗോള തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നീക്കം അമേരിക്കയും മറ്റും നടത്തുന്നുണ്ട്. പക്ഷേ ഇവർ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതായിട്ടുള്ള തെളിവുകൾ ഇനിയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടക്കുന്നതിന് പ്രധാന തടസ്സമായി നിൽക്കുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിന് പൂർണ്ണമായ പിന്തുണ നൽകും എന്നാണ് സൂചന. അമേരിക്ക തന്നെ മുൻകൈയെടുത്ത് നടത്തുന്ന ഈ ഒരു പ്രവർത്തനത്തിലൂടെ ഇസ്രായേലിനെ ഇറാഖിനെ നേരിട്ട് ആക്രമിക്കുന്നതിൽ നിന്ന് ഒഴിവാകാൻ കഴിയും എന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, ഇറാന്റെ എണ്ണ വ്യാപാരത്തെ തന്നെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഉപരോധങ്ങൾ വന്നാൽ അത് ഇറാന്റെ സാമ്പത്തിക അവസ്ഥയെ വല്ലാതെ ബാധിക്കുമെന്നും ഇതൊക്കെ തന്നെ അവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആയുധ പരീക്ഷണങ്ങളും അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ തീവ്രവാദ സംഘടനകൾക്ക് പണവും പ്രോത്സാഹനവും പരിശീലനവും ഒക്കെ നൽകുന്നതുമൊക്കെ ഇല്ലാതാക്കാൻ അത് ഏറെ സഹായിക്കും എന്നാണ് അമേരിക്കയും യൂറോപ്യൻ യൂണിയനിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളുമൊക്കെ തന്നെ കരുതുന്നത്. ഏതായാലും ഈ രീതിയിൽ ഒരു നീക്കം നടത്തുന്നത് ഇറാനെ സംബന്ധിച്ച് അങ്ങേറ്റം അപകടം പിടിച്ച അവസ്ഥയാണെങ്കിലും അമേരിക്കയും യൂറോപ്യൻ യൂണിയനെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് ഒരു യുദ്ധം ഒഴിവാക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ ഇതിലൂടെ കഴിയും എന്നാണ് അമേരിക്കയും മറ്റ് സഖ്യകക്ഷികളുമൊക്കെ തന്നെ വിശ്വസിക്കുന്നത്. G7 രാജ്യങ്ങളുടെ അംഗങ്ങളെയും ഇക്കാര്യത്തിൽ പരമാവധി സഹകരിപ്പിക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. ഇക്കാര്യത്തിൽ ചൈനയുടെ സഹായം തേടാനും അമേരിക്ക ഒരുപക്ഷെ തയ്യാറായേക്കും.
ഇസ്രായേൽ നിർമ്മിക്കുന്ന ഡ്രോണുകളും മറ്റും അവർ വൻതോതിൽ റഷ്യയ്ക്ക് ഇപ്പോൾ വിൽപ്പന നടത്തുന്ന കാര്യം അമേരിക്കയ്ക്കും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കും വളരെ വ്യക്തമായി അറിയുകയും ചെയ്യാം. അതേസമയം അമേരിക്കൻ സർക്കാരിലെ തന്നെ ഒരു വിഭാഗം ഇറാൻ്റെ എണ്ണ വിൽപ്പനയ്ക്ക് ഉപരോധം ഏർപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് ആഗോളതലത്തിൽ തന്നെ ബാധിക്കുമെന്നും എണ്ണവില അത് വൻതോതിൽ ഉയരാൻ അത് കാരണമായേക്കുമെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതും ജോ ബൈഡൻ ഭരണകൂടത്തെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. ജർമ്മനി, ഫ്രാൻസ്, വിവിധ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിന് അമേരിക്കയ്ക്ക് എല്ലാ പിന്തുണയും നൽകും എന്ന് തന്നെയാണ് സൂചന. ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ഡേവിഡ് കാമറോൺ ഈ ദിവസങ്ങളിൽ ഇസ്രായേലിലേക്ക് പോകുന്നുണ്ട്. അദ്ദേഹം അവിടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയും ഭാവി പരിപാടികൾ സംബന്ധിച്ച് ഒരു അന്തിമ നീക്കത്തിലേക്ക് എത്തുകയും ചെയ്യും എന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തു വന്നാലും തങ്ങൾ ഇറാനെ തിരിച്ചടിക്കും എന്നുള്ള ആ ഇസ്രായേലിൻ്റെ പ്രഖ്യാപനം പക്ഷേ ഇപ്പോഴും അത് നടപ്പിലാക്കാനാവാത്ത അവസ്ഥയിലാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള നീക്കത്തെ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇസ്രായേലിനെ ഇതിന് തടസ്സമാകുന്നത്.